Hey guys, welcome back to my YouTube channel. So ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു സീരിയസ് ഇഷ്യൂ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്. അതായത് എന്റെ പേഴ്സണൽ ലൈഫിൽ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വന്നിട്ടുള്ള ഒരു ഹൊറിബിൾ സ്റ്റോറി നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ്. യഥാർത്ഥത്തിൽ ഒരു 8 മാസത്തിൽ കൂടുതലായി ഇങ്ങനൊരു ഇൻസിഡൻറ്റ് എന്റെ ലൈഫിൽ ഉണ്ടായി. ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് ആരെയും ബ്ലെയിം ചെയ്യാനോ കുറ്റപ്പെടുത്താനോ അങ്ങനെ ഒരു തരത്തിലുള്ള ഇന്റൻഷൻ എനിക്കില്ല. പിന്നെ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം ഒരു വളരെ വലിയ തെറ്റ് തന്നെയാണ്. അപ്പൊ അത് നിങ്ങൾ ആരെങ്കിലും ചെയ്യുന്നതിന് മുൻപായിട്ട് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല 10 തവണയെങ്കിലും നിങ്ങൾ ആലോചിക്കണം. മേ ബി ഞാനിനി പറയാൻ പോകുന്നത് എൻ്റെ സ്കിന്നിന്റെ മാത്രം പ്രശ്നമായിരിക്കാം, എല്ലാവർക്കും അത് എഫക്റ്റ് ചെയ്യണമെന്നില്ല. എന്തുകൊണ്ടോ എനിക്കത് ഒട്ടും ഓക്കെ അല്ല. ഒട്ടും എന്ന് വെച്ചാൽ ഒരു 1% പോലും എനിക്കത് ഓക്കെ അല്ലായിരുന്നു. സോ അതെന്താണെന്ന് വെച്ചാൽ ഈ ഒരു ക്രീമിനെ കുറിച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഈ ഒരു ക്രീം, ഇത് കവറും കൂടെ എങ്ങനെയോ ഞാൻ തപ്പിയെടുത്തതാണ്. ഈ ക്രീം. സോ ഇത് വന്നിട്ട് BB1988 എന്ന് പറയുന്ന ഒരു ബ്യൂട്ടി ക്രീമാണ്. നിങ്ങൾ എല്ലാവർക്കും ഈ ഒരു ക്രീമിനെ പറ്റി അറിയാമോ എന്ന് എനിക്ക് അറിയില്ല. പക്ഷെ നിങ്ങൾ ആരെങ്കിലും ഒക്കെ ചിലപ്പോൾ ഈ ഒരു ക്രീമിനെ കുറിച്ച് കേട്ടിട്ടെങ്കിലും ഉണ്ടായിരിക്കും ഡെഫിനറ്റ്ലി. സോ ഈ ഒരു പ്രോഡക്റ്റിന്റെ ഓണറിനെയോ പ്രൊഡ്യൂസറിനെയോ കുറിച്ച് ഒന്നും ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. സോ ഈ ഒരു ക്രീമിനെ കുറിച്ചിട്ട് ഇതിന്റെ പ്രൊഡ്യൂസേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു 7 ദിവസമൊക്കെ കൊണ്ട് തന്നെ നമ്മുടെ ഫേസ് അത്യാവശ്യം വെളുത്ത് തുടങ്ങും, നമുക്ക് വേണ്ടുന്ന കളർ കിട്ടും എന്നുള്ള രീതിക്കായിരുന്നു. ആ സമയത്ത്, അതായത് ഒരു 8-9 മാസത്തിന് മുൻപേ ആ ഒരു ടൈമിൽ ഈ ഒരു സാധനം ഭയങ്കര രീതിക്ക് ട്രെൻഡിങ്ങും ഒരുപാട് അഡ്വർടൈസ്മെന്റും അതുപോലെ തന്നെ ഒരുപാട് വീഡിയോസിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിന്നിട്ടുള്ളൊരു സാധനമായതുകൊണ്ട് ഞാനും ഒന്നും നോക്കിയില്ല. ഞാൻ സാധാരണ എൻ്റെ ജീവിതത്തിൽ ഇതുവരേക്കും ഒരു തരത്തിലുള്ള വൈറ്റനിങ് ക്രീംസും യൂസ് ചെയ്യാത്ത ഒരാളായിരുന്നു. കാരണം വൈറ്റനിങ് ക്രീംസ് ഭയങ്കര ടെമ്പററി ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞത് പ്രകാരം 4-5 വർഷം കൊണ്ട് ഞാൻ പ്രോപ്പറായിട്ടുള്ള സ്കിൻ കെയറും കാര്യങ്ങളും ഫുഡിലൊക്കെ ശ്രദ്ധിച്ച് തന്നെയാണ് എനിക്ക് ഇങ്ങനെ ഒരു ചേഞ്ച് വന്നത്. പക്ഷേ ഒരു 8-9 മാസം മുൻപ് എൻ്റെ ഫ്രണ്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനൊരു ക്രീമിനെ പറ്റി ഭയങ്കര ട്രെൻഡിങ് ആണ്, അടിപൊളി ക്രീമാണ്, നമ്മുടെ പിഗ്മെന്റേഷൻ ടാൻ എല്ലാം മാറും. സോ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് ഒക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞ സമയത്ത് ഞാൻ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല. ഞാനും ഇങ്ങനത്തെ ഒരു ക്രീം വാങ്ങി നോക്കാം, അങ്ങനെ ഭയങ്കര രീതിക്ക് ചേഞ്ച് ഉണ്ടാവോ ഇല്ലയോ എന്ന് കാണാലോ എന്ന് പറഞ്ഞ് ഞാനും ഈ ഒരു പ്രോഡക്റ്റ് മേടിച്ചു. ആൻഡ് ഇതിന്റെ ആപ്ലിക്കേഷൻ വന്നിട്ട് നമ്മുടെ ഫേസിൽ ഇത് നന്നായിട്ട് കട്ടിക്കാണ് അപ്ലൈ ചെയ്യേണ്ടത്. അതായത് ഈ നൈറ്റ് ടൈം, രാത്രി സമയത്തായിരുന്നു നമ്മളിത് അപ്ലൈ ചെയ്ത് കിടക്കണമെന്ന് അവർ പറഞ്ഞിട്ടുള്ളത്. അതായത് രാത്രി നമ്മൾ കിടക്കുന്നതിന് മുൻപായിട്ട് ഫേസ് നല്ല വാഷ് ചെയ്തിട്ട് ഫേസിൽ നല്ല കട്ടി തിക്ക് പേസ്റ്റ് ആക്കി ഈ ഒരു ക്രീം അപ്ലൈ ചെയ്തിട്ട് നമ്മൾ കിടന്നുറങ്ങുക. പിറ്റേന്ന് രാവിലെ എണീക്കുമ്പോഴാണ് നമുക്കത് നോർമൽ പ്ലെയിൻ വാട്ടറിലോ ഫേസ് വാഷ് ഇട്ടോ നല്ല രീതിക്ക് വാഷ് ചെയ്ത് കളയാം എന്നുള്ള രീതിക്കാണ് അവർ ഈ ഒരു ക്രീമിന്റെ പ്രൊഡ്യൂസേഴ്സ് അഡ്വർടൈസ്മെന്റിലും കാര്യങ്ങളും പറഞ്ഞിരുന്നത്. ഈ ഒരു ക്രീമിന്റെ റേറ്റ് വന്നിട്ട് എനിക്ക് തോന്നുന്നു 1499 ആയിരുന്നു. സോറി, ഞാൻ നോക്കട്ടെ. ഈ 1499 രൂപയായിരുന്നു ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ വാങ്ങുന്ന സമയം എനിക്കായത്. പിന്നെ ഷിപ്പിംഗ് ചാർജ് എന്തോ എന്തെങ്കിലും ഉണ്ടായിരുന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല. ആ ഒരു പ്രൈസ് റേഞ്ചിലായിരുന്നു ഇതെനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫേസിലുള്ള ടാൻ എല്ലാം മാറി, കറുത്ത പാടുകളും ഡിസ്കളറേഷനൊക്കെ കംപ്ലീറ്റ്ലി മാറും. ഏകദേശം ഒരാഴ്ച കൊണ്ട്, 7 ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഫേസിൽ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള റിസൾട്ട് കാണാൻ പറ്റുമെന്നായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ഞാനും എഗെയിൻ ഇത് വാങ്ങിയതിന് ശേഷം ഒരു ദിവസം ഇട്ടു, 2 ദിവസം ഇട്ടു. റിസൾട്ട് കിട്ടാൻ വേണ്ടി ടൈം എടുക്കുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഒരാഴ്ച ഇട്ടു. ഒരാഴ്ച ഇട്ടിട്ടും എനിക്ക് വലിയ ഡിഫറൻസ് ഒന്നും ഉണ്ടായില്ല. സോ ഞാൻ ഈ റിസൾട്ട് കിട്ടാൻ വേണ്ടി ടൈം എടുക്കുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാനും എന്തോ എൻ്റെ പൊട്ട ബുദ്ധിയിൽ തോന്നിയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് ഞാനും ഒരു രണ്ടാഴ്ച കണ്ടിന്യൂസ്ലി ഈ ഒരു പ്രോഡക്റ്റ് ഇട്ടു. അങ്ങനെ ഇട്ടിട്ടിട്ടൊരു രണ്ടാഴ്ച ടൈം കഴിഞ്ഞു. ആ ടൈം കഴിഞ്ഞപ്പോൾ തൊട്ട് എൻ്റെ ഫേസിൽ അത്യാവശ്യം നല്ല രീതിക്ക് പിമ്പിൾസ് വരാൻ തുടങ്ങി. പിമ്പിൾസ് എന്ന് പറയുമ്പോൾ ഫേസ് ഫുൾ, അതായത് ഈ ഒരു കവിളിൻ്റെ രണ്ട് കവിളിൻ്റെ ഭാഗത്തും ഈ ഒരു നെറ്റിയുടെ ഭാഗത്തും തൊടാൻ പറ്റാത്ത രീതിക്കുള്ള കുരുക്കൾ എൻ്റെ ഫേസിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരാൻ തുടങ്ങി. ഓ my God, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് എൻ്റെ ഫേസ് അത്യാവശ്യം നല്ല സോഫ്റ്റ് ആൻഡ് ക്ലിയർ സ്കിന്നായിരുന്നു. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞതും ഒരു രണ്ടാഴ്ച ടൈമൊക്കെ കഴിഞ്ഞപ്പോൾ ഫേസിൻ്റെ ആ സോഫ്റ്റ്നെസ് ഒക്കെ കംപ്ലീറ്റ്ലി മാറി. ഫേസ് ഭയങ്കര ഭയങ്കര ഡ്രൈ ആയി. അത് മാത്രമല്ല ഭയങ്കര രീതിക്ക് ഈ വലിഞ്ഞ് മുറുകുന്നൊക്കെ പറഞ്ഞിട്ടില്ല, അങ്ങനത്തെ ഒരു ഫീൽ. പിന്നെ ഭയങ്കര തൊടുമ്പോൾ തന്നെ ഭയങ്കര ഹാർഡായി മാറി. കുരുക്കൾ, എൻ്റെ ഫേസ് ഫുൾ കുരുക്കളെന്ന് പറഞ്ഞാൽ ഭയങ്കര രീതിക്കുള്ളൊരു കുരുക്കളായിരുന്നു. ഈ പിമ്പിൾസ് വന്നിട്ട്, ഈ പിമ്പിൾസ് സാധാരണ രീതിക്കുള്ള പിമ്പിൾസ് അല്ലാന്ന് തോന്നുന്നു. കാരണം ഈ തൊടുന്ന സമയത്ത്, ഈ പിമ്പിൾസിലൊക്കെ ഞാനിങ്ങനെ കൈ വെച്ച് തന്നെ തൊടുന്ന സമയത്ത് ഭയങ്കര ഒരു വേദന എനിക്കുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞു ഈ ഒരു ക്രീമിന്റെ അഡ്വർടൈസ്മെന്റിലൊക്കെ ഞാൻ കണ്ട് നമ്മുടെ ഫേസിലുള്ള ഡിസ്കളറേഷനൊക്കെ മാറി, പിഗ്മെന്റേഷനൊക്കെ മാറി, ടാൻ എല്ലാം മാറി ഫേസ് ബ്രൈറ്റ് ആകാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. പക്ഷേ എന്തുകൊണ്ടെന്നറിയില്ല, എൻ്റെ ഫേസ് ഇരുന്നതിൽ നിന്ന് നല്ല രീതിക്ക് ഡാർക്കായി. അതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര കുറേ കുരുക്കളും അതുപോലെ തന്നെ ഭയങ്കര ഇരുന്നതിൽ നിന്നും ഭയങ്കര രീതിക്ക് ഡാർക്കായി ഞാൻ. ബിഗ്ഗസ്റ്റ് തിങ് എന്ന് പറഞ്ഞാൽ ഞാനിത് അപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന സമയം തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എൻ്റെ ഫേസിൽ വന്നു തുടങ്ങിയപ്പോൾ ഞാൻ കരുതി ഇത് അതായിരിക്കില്ല, മറ്റെന്തെങ്കിലും റീസൺ കൊണ്ടായിരിക്കും, ഇത് നല്ലതായിരിക്കും, ഇതിട്ട് കഴിഞ്ഞാൽ ഫേസ് നല്ല കുറച്ചുകൂടെ നല്ല വെളുക്കുമല്ലോ എന്നുള്ളൊരു റോങ് തിങ് ഏതോ ഒരു പൊട്ട ബുദ്ധിയിൽ എനിക്കിങ്ങനെ തോന്നി. ഏതോ ഒരു പൊട്ട സമയത്ത് എനിക്ക് അങ്ങനെ തോന്നി. അപ്പം ഞാൻ സ്റ്റിൽ ഇത് കണ്ടിന്യൂ ചെയ്ത് രണ്ടാഴ്ച ടൈം കഴിഞ്ഞപ്പോഴും മൂന്നാമത്തെ ആഴ്ചയിൽ ഞാനിത് യൂസ് ചെയ്തു. മൂന്നാമത്തെ ആഴ്ചയും കൂടെ കഴിഞ്ഞ സമയത്ത് എൻ്റെ കണ്ടീഷൻ, എൻ്റെ ഫേസിൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര വേഴ്സ്റ്റായി, അതായത് ഭയങ്കര മോശമായി എൻ്റെ ഫേസിൻ്റെ കണ്ടീഷൻ വന്നിട്ട്. സോ ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ ഈ ഒരു ക്രീമിന്റെ യൂസേജ് അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. ആ സമയത്ത് എന്നെ കാണുന്നവരൊക്കെ എന്നോട് ചോദിക്കും, ഫേസിൽ എന്താ പറ്റിയത്, എന്തെങ്കിലും വാരി ഇട്ടോ, അല്ലെങ്കിൽ ഫേസ് പെട്ടെന്ന് എന്ത് പറ്റി, ഇങ്ങനെ ഒരു രീതിക്ക് ഭയങ്കര കുരുക്കളും ഭയങ്കര രീതിക്ക് കറുത്തു പോയല്ലോ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര, ഞാൻ ഡിപ്രഷൻ അടിച്ചില്ലെന്നേ ഉള്ളൂ, ആ തരത്തിൽ എനിക്ക് ഭയങ്കര രീതിക്കുള്ള വിഷമവും സങ്കടമൊക്കെ ആയിരുന്നു. കാരണം നമുക്കറിയാം ഞാനിത് എക്സ്പെക്ട് ചെയ്തത് അങ്ങനെയല്ല. എക്സ്പെക്ട് ചെയ്തപ്പോൾ ഞാൻ ഇരുന്നതിൽ നിന്നും കുറച്ചുകൂടെ ബ്രൈറ്റ് ആവും, ഫേസ് നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആവുമല്ലോ എന്ന് പറഞ്ഞ് ജസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രോഡക്റ്റ് മേടിച്ചതാണ്. അതുവരേക്കും ഞാൻ യാതൊരു വിധത്തിലുള്ള വൈറ്റനിങ് ക്രീംസും യൂസ് ചെയ്യാത്ത ഞാൻ ഫസ്റ്റായിട്ട് മേടിച്ച ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് എൻ്റെ ഫേസ് ഇങ്ങനെ ആയി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്തൊരു വലിയൊരു അടി തന്നെയായിരുന്നു. പിന്നെ ഞാൻ ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഡെർമറ്റോളജിസ്റ്റിനെ ഒന്നും കാണാൻ പോയില്ല. Because അവരുടെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പുണ്ട് അവരെന്നെ വഴക്ക് പറഞ്ഞ് കൊല്ലും. Because ഇങ്ങനത്തെ വൈറ്റനിങ് ക്രീംസിനെ ഒന്നും ഒരിക്കലും ഒരു ഡെർമറ്റോളജിസ്റ്റ് ഒന്നും പ്രൊമോട്ട് ചെയ്യില്ല. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്തുകൊണ്ട് നിങ്ങൾ ഇത് യൂസ് ചെയ്ത് നിങ്ങളുടെ അടുത്ത് ആരാ പറഞ്ഞ് അങ്ങനത്തെ കാര്യങ്ങളും വഴക്കൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് എനിക്ക് വയ്യാത്തത് കൊണ്ട് ഞാൻ ഡെർമറ്റോളജിസ്റ്റിനെ കാണാനോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി ഒന്നും ചെയ്തില്ല. ഞാൻ വീട്ടിൽ തന്നെ കുറേയധികം റെമഡീസ്, അതായത് കുറേയധികം ഹോം റെമഡീസ് ഒക്കെ ഞാൻ ട്രൈ ചെയ്തു. പിന്നെ ഞാൻ യൂസ് ചെയ്ത ഫേസിൽ ഐസിങ് ഒക്കെ വെച്ച് പിമ്പിൾസ് ഒക്കെ ഒന്ന് താഴാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഫേസിൽ ബൾബ് പോലെ നിന്നിരുന്ന ആ ഒരു തരത്തിലുള്ള പിമ്പിൾസ് ഒക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരുപാട് ഞാൻ ഇനി ട്രൈ ചെയ്യാത്ത ഹോം റെമഡീസ് ഒന്നുമില്ല. പിന്നെ എന്നും ഞാൻ രാവിലെയും ഈവനിങ്ങും ഐസിങ് വെക്കുമായിരുന്നു, ഈ ഒരു തള്ളി നിൽക്കുന്ന ആ ഒരു പിമ്പിൾസ് ഒക്കെ ഒന്ന് ഡൗൺ ആവാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ യൂസ് ചെയ്ത ക്രീം എന്ന് വെച്ചാൽ ക്ലിൻഡാമൈസിൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ നോർമൽ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ആ ഒരു ഓയിൻമെന്റ് ആയിരുന്നു. ഞാൻ ഫേസിലുള്ള ഈ പിമ്പിൾസിലെല്ലാം, പിമ്പിൾസ് എന്ന് വെച്ചാൽ ഫേസ് ഫുൾ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഫേസ് ഫുൾ ഞാൻ ആ ഒരു എനിക്കറിയില്ല അത് ഓക്കെ ആണോ അല്ലയോ എന്നെങ്കിലും ആ ഒരു ക്ലിൻഡാമൈസിനെ കുറിച്ച് കേട്ടറിവുള്ളത് കൊണ്ട് പിമ്പിൾസൊക്കെ മാറും എന്നുള്ളൊരു കേട്ടറിവുള്ളത് കൊണ്ട് ഞാൻ അത് തന്നെയാണ് ഫേസ് ഫുള്ളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തത്. അങ്ങനെ ഞാൻ കുറേ കഷ്ടപ്പെട്ട് ഏകദേശം 1-1.5 മാസം കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ ആ ഫേസിലുള്ള ആ ഒരു മോശം കണ്ടീഷൻ മാറിയിട്ട് പതുക്കെ പതുക്കെ എൻ്റെ ഫേസ് ഒന്ന് ഹീൽ ചെയ്ത് ഹീൽ ചെയ്ത് റിക്കവർ ആക്കി കൊണ്ടുവന്നത് ഞാൻ. മേ ബി എനിക്ക് തോന്നുന്നു ഇത് എൻ്റെ സ്കിന്നിൻ്റെ പ്രശ്നമായിരിക്കാം. ഈ ഒരു ക്രീം യൂസ് ചെയ്തിട്ടുള്ള മറ്റാർക്കെങ്കിലും ഈ പ്രശ്നമുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ ആരെങ്കിലും ഈ ഒരു ക്രീം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂട്ടോ. Because എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം എല്ലാവർക്കും ഇത് സ്യൂട്ടബിൾ ആയിരുന്നു, ഇല്ലെങ്കിൽ എനിക്ക് മാത്രമുള്ള പ്രശ്നമായിരുന്നു എന്നുള്ളത്. എനിക്കിത് ഒരു തരത്തിലുള്ള റിസൾട്ടും ഈ ഒരു ക്രീം തന്നിട്ടില്ല. നേരെ മറിച്ച് എൻ്റെ ഫേസ് ഇരുന്നതിൽ നിന്നും ഭയങ്കര വേഴ്സ്റ്റായി മാറിയതും എനിക്കൊരു പെയിൻഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു ക്രീം എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരുപാട് എൻ്റെ ഫേസ് ഒന്ന് നല്ല ചേഞ്ചായി ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. ഫൈനലി ഞാൻ ആ ഒരു ഡിസിഷൻ എടുത്തു, ഇനി എൻ്റെ ലൈഫിൽ ഞാൻ ഇങ്ങനെ ഒരു വൈറ്റനിങ് ക്രീംസിൻ്റെ പുറകെ പോവുകയോ വൈറ്റനിങ് ക്രീംസ് യൂസ് ആക്കുകയോ ഒരു തരത്തിലുള്ള അഡ്വർടൈസ്മെൻറ്റ് നമ്മളെ ഒരു മിനിറ്റ് കൊണ്ട് വെളുപ്പിക്കാന്ന് പറഞ്ഞാലും ഒരു 24 മണിക്കൂറിൽ വെളുപ്പിക്കാന്ന് പറഞ്ഞാലും എനിക്ക് അങ്ങനെ ഒരു വൈറ്റനിങ് ക്രീംസ് ഞാൻ ഇനി ലൈഫിൽ യൂസ് ചെയ്യില്ല എന്ന് പറയുന്നത് ഫസ്റ്റ് ടൈം എക്സ്പെരിമെന്റ് ആയിരുന്നു. അത് ഫസ്റ്റ് ടൈം തന്നെ പാളിപ്പോയി. സോ that ഞാൻ ഡിസിഷൻ എടുത്ത് ഇനി ഒരിക്കലും ഞാൻ ഇങ്ങനെ ഒരു വൈറ്റനിങ് ക്രീം യൂസ് ചെയ്യില്ല എന്നുള്ളത്. പിന്നെ ഒരു കാര്യം, ഇത് എൻ്റെ ഒരു തെറ്റായിട്ടാണ് ഞാൻ കാണുന്നത്. Because ആരും എന്നെ നിർബന്ധിച്ചില്ല, നീ ഇത് വാങ്ങിയിടൂ, നീ ഇത് വാങ്ങിയിടൂ, ഇത് വാങ്ങിയിട്ടാ ചെയ്യും, ഇത് വാങ്ങിയിട്ടേ പറ്റുള്ളൂ എന്നൊന്നും എന്നെ ആരും നിർബന്ധിച്ചില്ല. ഞാൻ എൻ്റെ സ്വയം ഇഷ്ടപ്രകാരം ഇതെൻ്റെ സ്കിന്നിന് ഓക്കെ ആവും, ഇത് വൈറ്റനിങ് ആവും, എല്ലാ കളറേഷനൊക്കെ മാറും എന്നുള്ള രീതിക്ക് മേ ബി ഞാൻ എൻ്റെ തെറ്റ് ഞാൻ തന്നെ ഡിസൈഡ് ചെയ്ത് പോയി മേടിച്ചതാണ്. സോ ഡെഫിനറ്റ്ലി ഇത് എൻ്റെ തെറ്റ് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് ഒക്കെ സഫർ ചെയ്യേണ്ടത് എൻ്റെ മാത്രം ഉത്തരവാദിത്വം തന്നെയാണ്. എനിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, പ്ലീസ് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള വൈറ്റനിങ് ക്രീംസ് ഒന്നും ആരും വാങ്ങി യൂസ് ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കറിയില്ല എല്ലാവരുടെയും സ്കിന്നിന് ഇത് പറ്റുമോ എന്നുള്ളത്. കാരണം വൈറ്റനിങ് ക്രീംസ് ഭയങ്കര ടെമ്പററി ആയിട്ടുള്ള റിസൾട്ട് മാത്രം തരുന്നൊരു പ്രോഡക്റ്റ് ആണ്. പിന്നെ എനിക്ക് അല്ലെങ്കിലും അറിയാം ഇങ്ങനത്തെ വൈറ്റനിങ് ക്രീംസ് യൂസ് ചെയ്യാൻ പാടില്ല എന്ന്. എന്നിട്ടും ഏതോ ഒരു പൊട്ട സമയത്ത് ഞാൻ മേടിച്ച് യൂസ് ചെയ്തതാണ്. ഒരിക്കലും ഒരു ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് നമുക്ക് നോർമൽ സ്കിൻ ടോണിൽ നിന്ന് നമുക്ക് നാച്ചുറലി ഉള്ള സ്കിൻ ടോൺ ചേഞ്ച് ആക്കാൻ പറ്റത്തില്ല. ഒരു തരത്തിലുള്ള ക്രീംസ് അങ്ങനെ ഉണ്ടെങ്കിൽ സ്റ്റിറോയിഡ്സ് അല്ലെങ്കിൽ ഈ ഒരു കെമിക്കൽ അത്രയും ഉള്ള ക്രീംസ് ആയിരിക്കും, അതും ടെമ്പററി ആയിരിക്കും. അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് ഒക്കെ നമ്മളെ ഒരുപാട് രീതിക്ക് എഫക്റ്റ് ചെയ്യുമെന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾക്ക് പെർമനന്റ് ആയിട്ട് വെളുക്കണമെന്ന് അത്രയും ആഗ്രഹമുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പ്രോപ്പറായിട്ടൊരു സ്കിൻ കെയർ റുട്ടീൻ തന്നെ ഫോളോ ചെയ്യുക. ഞാൻ ഓൾറെഡി പ്രോപ്പർ സ്കിൻ കെയർ റുട്ടീനൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക. എൻ്റെ സ്കിൻ ട്രാൻസ്ഫോർമേഷൻ ജേർണി എങ്ങനെയായിരുന്നു എന്നുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക. അങ്ങനെ ഒരു proper skin care routine follow ചെയ്യുക. എനിക്ക് പറ്റിയിട്ടുള്ള പോലത്തെ ഒരു അബദ്ധം നിങ്ങൾക്ക് ആർക്കും ഒരിക്കലും പറ്റാണ്ടിരിക്കട്ടെ. Because നമ്മുടെ സ്കിൻ നമ്മുടെ ഏറ്റവും നമ്മൾ അത്രയും കാത്തു സൂക്ഷിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത് നിങ്ങൾ അങ്ങനെ തന്നെ കെയർ ചെയ്യുക. അപ്പൊ നിങ്ങൾ അത്രയും വെളുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ നല്ല പ്രോപ്പർ ആയിട്ടുള്ള സ്കിൻ കെയർ റുട്ടീൻ ഫോളോ ചെയ്യുക. വൈറ്റനിങ് സീറംസ് ഒക്കെ നിങ്ങൾക്ക് സ്കിൻ കെയറിൽ യൂസ് ആക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഹോം റെമഡീസ് അവൈലബിൾ ആണ്. വീട്ടിൽ തന്നെ നിങ്ങൾക്ക് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഹോം റെമഡീസ്, അതായത് വൈറ്റനിങ് ഫേസ് പാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് യൂസ് ആക്കാം. ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോ ഓരോ വൈറ്റനിങ് ഫേസ് പാക്കും ഹോം റെമഡീസിന്റെ ഒക്കെ കാര്യങ്ങൾ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക. സോ അങ്ങനത്തെ വേസിലൂടെ അല്ലാതെ ഇത്തരത്തിലുള്ള വൈറ്റനിങ് ക്രീംസ് ഒന്നും ആരും യൂസ് ആക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഫുഡിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അതായത് ഫുഡ് വന്നിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക എന്ന് ഞാൻ ഉദ്ദേശിച്ചത് കൂടുതൽ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഒക്കെ നിങ്ങളുടെ ഫുഡ് റുട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുക. സോ that നിങ്ങൾ ഇരിക്കുന്ന സ്കിൻ ടോണിൽ നിന്നും ഡെഫിനറ്റ്ലി നിങ്ങൾക്കൊരു ചേഞ്ച് ഉണ്ടാവും. അങ്ങനെ അത്രയും വെളുക്കണമെന്നൊക്കെ ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട്. ഞാനും അങ്ങനെയുള്ള ഒരു പേഴ്സൺ ആയിരുന്നു. പിന്നെ ഞാൻ പ്രോപ്പർ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഇന്ന് കാണുന്ന ഈ ഒരു ചേഞ്ച് എനിക്ക് കിട്ടിയത്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ അത്രയും ആഗ്രഹമുണ്ടെങ്കിൽ ഇതുപോലുള്ള വൈറ്റനിങ് ക്രീംസിന്റെ പുറകെ പോവാണ്ടിരിക്കുക. Because ഇതൊക്കെ ടെമ്പററി തിങ്സ് നമുക്ക് തരത്തുള്ളൂ, ഒരിക്കലും ഇതൊന്നും പെർമനന്റ് അല്ല. പകരം നിങ്ങൾ പ്രോപ്പർ ആയിട്ടുള്ള ഈ പറഞ്ഞ സ്കിൻ കെയർ റുട്ടീനും ഫുഡിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾക്ക് നല്ല രീതിക്ക് ബ്രൈറ്റനിങ്ങും വൈറ്റനിങ്ങും നിങ്ങൾക്ക് നാച്ചുറലി തന്നെ ഉണ്ടാവും. സോ എൻ്റെ ഈ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾക്ക് ഒരിടത്തും പറയാൻ പറ്റിയിട്ടില്ല എങ്കിൽ നിങ്ങൾ എൻ്റെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയുള്ളൊരു ഹൊറിബിൾ എക്സ്പീരിയൻസ് ഏതെങ്കിലും വൈറ്റനിങ് ക്രീംസ് യൂസ് ചെയ്തതിന് ശേഷം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്. So that's all about today's video. നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ do subscribe, like and share guys. So next ഒരു വീഡിയോ കാണുന്നവരേക്കും ബൈ.